നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
സംസ്ഥാന ജില്ലാ ജേതാക്കൾക്ക് സ്വീകരണം നൽകി K H M H S S ALATHIYUR. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം L N C P international സ്റ്റേഡിയത്തിൽ നടന്ന സംസ്ഥാന ഇന്റർ ക്ലബ് ചാമ്പ്യൻഷിപ്പിൽ gold medal, silver medal, bronze medal എന്നിവ നേടിയവർക്കും തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന school junior football, junior volleyball, കണ്ണൂരിൽ വെച്ച് നടന്ന സംസ്ഥാന ഖോഖോ ചാമ്പ്യൻഷിപ്പ്, പാലക്കാട് വെച്ച് നടന്ന സംസ്ഥാന അമേച്വർ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ മെഡലുകൾ നേടിയ കായിക താരങ്ങൾക്ക് P T A president T N Shaji memento വിതരണം ചെയ്തു. പ്രധാന അധ്യാപിക ബിന്ദു ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ സോണിയ സി വേലായുധൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി റാഫി മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ഡി എച്ച് എം സതീദേവി ടീച്ചർ, അധ്യാപകരായ എം ഷാജിർ ബാബു മാസ്റ്റർ, കായികാധ്യാപകൻ എം ഷാജിർ മാസ്റ്റർ ആലത്തിയൂർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.